ചരിത്രസ്മരണകളിരമ്പുന്ന കുന്നംകുളം വൈഎംസിഎയിൽ അന്താരാഷ്ട്ര സന്ദർശകൻ. ആഗോള വൈസ്മെൻ ക്ലബിന്റെ നിയുക്ത അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ ജോഹൻ വിൽഹമാണ് വൈഎംസിഎയിൽ സന്ദർശനം നടത്തിയത്. വൈസ്മെൻ ക്ലബ് ഇന്റർനാഷണൽ നിയുക്ത ആഗോള അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ ജോഹൻ വിൽഹം തിങ്കളാഴ്ച രാവിലെയാണ് പൈതൃക സ്മരണകളേറെയുള്ള കുന്നംകുളം വൈഎംസിഎയിൽ എത്തിയത്. ലോക വൈഎംസിഎ സഖ്യത്തിന്റെ മുൻ ആഗോള പൊതു സെക്രട്ടറിയായിരുന്ന അദ്ദേഹം നോർവേ സ്വദേശിയാണ്. വൈസ്മെൻ ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തിയ ഡോക്ടർ വിൽഹം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക അതിഥിയായാണ് കച്ചവട നഗരിയിൽ എത്തിയത്. ഇന്ത്യയിലെ അഞ്ചാമത്തെ വൈഎംസിഎയായി 1888-ൽ സ്ഥാപിതമായ കുന്നംകുളം ശാഖയുടെ ചരിത്രപരമായ പ്രാധാന്യം അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കി. വൈഎംസിഎ കെട്ടിടവും പരിസരവും സന്ദർശിച്ച അദ്ദേഹത്തിന് നിലവിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭാരവാഹികൾ വിശദീകരിച്ചു നൽകി. വൈസ്മെൻ ക്ലബ് ഇന്റർനാഷണൽ ആഗോള പൊതു സെക്രട്ടറി ജോസ് വർഗീസ് സന്ദർശനത്തിന് നേതൃത്വം നൽകി. വൈസ്മെൻ ഇന്ത്യയുടെ ഭാരവാഹികൾ അദ്ദേഹത്തെ അനുഗമിച്ചു. വൈഎംസിഎ കുന്നംകുളം അധ്യക്ഷൻ CU Benyamin, secretary TC Saju, Ranjan P Mathew, Anil K Samuel, Joju Pappu എന്നിവർ ചേർന്നാണ് പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചത്.